നമ്മൾ വളരെ സാവധാനം, നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരുപാട് വേഗതയിൽ ഓതരുത്. ഓരോ അക്ഷരങ്ങളും കൃത്യമായി വെളിവാക്കി വളരെ സാവധാനത്തോടു കൂടി ഓതണം. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും വെളിവാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ വേഗത്തിൽ ഓതി പോകുമ്പോൾ പല അക്ഷരങ്ങളും ഇടയിൽ വീണു പോകാറുണ്ട്. നമ്മൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്പീഡിൽ ഓതിയാലും ആ അക്ഷരങ്ങൾ അവിടെ വീണ് പോകില്ല. പല ആളുകളും യാസീൻ യാ ഒരാവശ്യവുമില്ലാതെ നീട്ടുന്നത് കാണാം. അമ്മു അവിടെ മീമ് മണിക്കണം. ഫഹും മുഖ ഖാഫ് മുഖ മുഖ അവിടെ കൊ എന്ന് തന്നെ കേൾക്കണം.
يبلغون رسالات الله ويخشونه ولا يخشون أحدا إلا الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ ഒരു പ്രധാനപ്പെട്ട അധ്യായമാണ് സൂറത്തു യാസീൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സൂറത്തു യാസീൻ പാരായണം ചെയ്യാതെ അവനിൽ നിന്ന് ഒറ്റ ദിനവും കടന്നു പോകരുത്. ഈ സൂറത്തു യാസീൻ വളരെ നല്ല രീതിയിൽ തെറ്റുകൂടാതെ പാരായണം ചെയ്യൽ നമ്മുടെ മേൽ ബാധ്യതയാണ്. കാരണം നമ്മൾ ഓരോരുത്തരും ദിവസവും ഓതുന്ന അല്ലെങ്കിൽ ആഴ്ചയിലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഓതുന്ന ഒരു സൂറത്താണ് സൂറത്തു യാസീൻ. നമ്മളെല്ലാവരും ഓതുന്ന ആളുകളാണ്. മറ്റ് സൂറത്തുകളെക്കാളൊക്കെ നമുക്ക് ആവശ്യകതയും ഈ സൂറത്ത് കൊണ്ടുണ്ട്. അതിനാൽ ഈ സൂറത്ത് തെറ്റുകളില്ലാതെ വളരെ മനോഹരമായിട്ട് ഓതുക എന്നത് നമ്മുടെ മേൽ ബാധ്യതയാണ്. നമ്മളിൽ പല ആളുകളും ഈ യാസീൻ സൂറത്ത് ഓതാറുണ്ടെങ്കിലും ചില സന്ദർഭത്തിൽ നമ്മളത് ശ്രവിക്കുമ്പോൾ ഒരുപാട് പിഴവുകൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ചെറിയ തെറ്റുകളുണ്ടാകും, അതുപോലെ തന്നെ വലിയ തെറ്റുകളുണ്ടാകും. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ ഓതിപ്പോകാറാണ് പതിവ്. ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ പ്രധാനപ്പെട്ട അധ്യായത്തെ സംബന്ധിച്ച്, അതിൻ്റെ പാരായണത്തെ സംബന്ധിച്ച് നല്ല രീതിയിലൊന്ന് പഠിക്കുക എന്നുള്ളതാണ്. പാർട്ട് പാർട്ടായിട്ട് വീഡിയോയിലൂടെ യാസീൻ സൂറത്ത് കുറച്ച് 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 അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ എവിടെയൊക്കെ ശ്രദ്ധിക്കണം, ഏതൊക്കെ അക്ഷരങ്ങളാണ് അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തജ്വീദിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ ഇത് പഠിക്കാനും അതനുസരിച്ച് പാരായണം ചെയ്യാനും ഒക്കെ തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ ബിസ്മി തന്നെ പാരായണം ചെയ്യുമ്പോൾ ചില ആളുകൾ ബിസ്മില്ലാഹിർ റഹ്മാനു റഹ്മാനു എന്ന് ഓതുന്നത് കേൾക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനി, ഇവിടെ കെസറാണ്, നൂനിന് കെസറാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണ് പാരായണം ചെയ്യേണ്ടത്. ഒന്നാമത്തായത് യാസീൻ. അവിടെ സീനിൻ്റെ മേലെ നമ്മളിത് പഠിക്കുമ്പോൾ പഠിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മുന്നിൽ ഒരു ഖുർആൻ ഉള്ളത് വളരെയധികം നല്ലതായിരിക്കും. സ്ക്രീനിൽ ഈ സൂറത്ത് എഴുതി കാണിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിനേക്കാൾ ഉപരി നല്ലത് ഖുർആൻ മുന്നിൽ വെച്ച് തന്നെ പഠിക്കുന്നതാണ് ഉചിതം. അപ്പോൾ ഒന്നാമത്തെ ആയത്ത് തന്നെ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. പല ആളുകളും യാസീൻ യാ ഒരാവശ്യവുമില്ലാതെ നീട്ടുന്നത് കാണാം. അവിടെ യാ ഒരു അലിഫിൻ്റെ ഖദർ മാത്രമേ നീട്ടണ്ടൂ, യാസീൻ. എന്നാൽ അവിടെ സീനിന് ഒരു മദ് കാണാം. ആ സീനിൻ്റെ മേലെ ഖുർആനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഒരു ചെറിയ മദ്ദിൻ്റെ അടയാളം കാണാൻ കഴിയും. അവിടെ മദ് ലാസിമാണ്, അഥവാ 3 അലിഫിൻ്റെ ഖദർ അവിടെ നീട്ടൽ നിർബന്ധമാണ്. അതുകൊണ്ട് യാസീൻ, ചില ആളുകൾ സ്പീഡിൽ ഓതി പോകുമ്പോൾ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം എന്ന് പറഞ്ഞ് സ്പീഡിൽ ഓതി പോകാറുണ്ട്. അതൊക്കെ തെറ്റാണ്. യാസീൻ ഇങ്ങനെ തന്നെ അവിടെ പാരായണം ചെയ്യണം. യാസീൻ. രണ്ടാമത്തായത് വൽ ഖുർആനിൽ ഹക്കീം. വൽ ഖുർ, ഇവിടെ വാവിൻ്റെ മഖ്റജ് നമ്മൾ ശരിയാക്കണം. പല ആളുകളും വാ വാ അഥവാ ഈ ചുണ്ടിൻ്റെ താഴെ ഭാഗത്തെ താഴത്തെ ചുണ്ടും അതുപോലെ തന്നെ മേലെ പല്ലും കൂടി മുട്ടിച്ചിട്ടാണ് പല ആളുകളും വാ വാ എന്ന് ഉച്ചരിക്കാറുള്ളത്. എന്നാൽ വാവിൻ്റെ മഖ്റജ് അതല്ല, മറിച്ച് രണ്ട് ചുണ്ടുകളും മുന്നിലേക്ക് കൂർപ്പിച്ചുകൊണ്ട് വാ വാ, ഇതാണ് വാവിൻ്റെ മഖ്റജ്. രണ്ട് ചുണ്ടുകൾ മാത്രമാണ് മഖ്റജ്. ഈ രണ്ട് ചുണ്ടുകൾക്കിടയിൽ നിന്നാണ് ഈ വാവ് എന്ന അക്ഷരം പുറപ്പെടേണ്ടത്. വാ വൽ, അപ്പോൾ എങ്ങനെയാണ് ഓതേണ്ടത്? വൽ ഖുർആനിൽ ഹകീം. വൽ ഖു, അവിടെ ഖാഫാണ്. പല ആളുകളും കു, കാഫ് ഖാഫ്, കാഫ് ഖാഫ്. അപ്പൊ ഖാഫാണെങ്കിൽ വൽ ഖുർ, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരമായതുകൊണ്ട് ശ്രദ്ധിക്കണം വളരെയധികം. വൽ ഖുർ, അവിടെ റാ, ഇവിടെ റാ പ്രത്യേകം ശ്രദ്ധിക്കണം. പല ആളുകളും വൽ ഖുർആനി ഖുർ റ് റ് എന്ന് ഓതാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല, അർ ഇത് മതിയാവും. വൽ ഖുർ. ചില ആളുകൾ വൽ ഖുർആനിൽ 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 എന്ന് ഓതൽ തെറ്റാണ്. വൽ ഖുർ റ് റ് ഓ, ഇതാണ് വ്യത്യാസം. വൽ ഖുർആനിൽ ഹകീം. ഇവിടെ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ ഹക്കീം, അവിടെ നമുക്ക് ഒരലിഫിൻ്റെ ഖദർ നീട്ടാം. വൽ ഖുർആനിൽ ഹക്കീം, രണ്ടലിഫിൻ്റെ ഖദർ നീട്ടാം. വൽ ഖുർആനിൽ ഹക്കീം, മൂന്നലിഫിൻ്റെ ഖദർ നീട്ടാം. വൽ ഖുർആനിൽ ഹക്കീം. ഏറ്റവും അഫ്ളല് മൂന്നലിഫിൻ്റെ ഖദർ നീട്ടലാണ്. അതിപ്പോൾ എല്ലാ സ്ഥലത്തും വഖഫ് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. യാസീൻ വൽ ഖുർആനിൽ ഹക്കീം. പിന്നെ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മളെപ്പോൾ പഠിക്കുമ്പോഴും വളരെ സാവധാനം ഓതി പഠിക്കുക. നമ്മൾ സ്പീഡിൽ വേഗതയിൽ ഓതി പഠിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഹക്കീമിൻ്റെ ഹ സാധാ ഹ ആണ് പല ആളുകളും ഓതാറുള്ളത്. അവിടെ ഹ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഹ ഹ വൽ ഹക്കീം ഹ വൽ ഖുർആനിൽ ഹക്കീം. അടുത്തത് ഇന്ന, അവിടെ നൂനിൻ്റെ മേൽ ഷെദ് കാണാൻ സാധിക്കും. നൂന് മീമ്, അറബി അക്ഷരങ്ങളിൽ നൂനും മീമും ഷെദ് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ മണിക്കണം. എവിടെ വന്നു കഴിഞ്ഞാലും നൂനിനും മീമിനും മാത്രമാണ് ഈ പ്രത്യേകതയുള്ളത്. നൂനിനും മീമിനും എവിടെ ഷെദ് വന്നു കഴിഞ്ഞാലും അവിടെ നമ്മൾ മണിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഇവിടെ നൂനിന് ഷെദ് വന്നിട്ടുണ്ട്. അപ്പോൾ നൂനിന് ഷെദ് വരുമ്പോൾ എങ്ങനെയാണ് ഓതേണ്ടത്? ഇന്നക ഇന്നക ലമിനൽ മുർ. ഇവിടെയും റായിന് സുക്കൂൻ സംഭവിച്ചു. അപ്പോൾ റാ എങ്ങനെ ഓതേണ്ടത്? മുർ, മുർസലി, മുർസലീൻ എന്ന് ഓതിപ്പോരുത്. മുർസലീൻ. ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം. ഇവിടെ അല ഐന് ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു അക്ഷരമാണ് അല ഐന്. അല അല അ അ അല സി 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 ശ്രദ്ധിക്കണം. സ്വാദ് സി എന്ന് നമ്മൾ പറയാറുണ്ട്, സി എന്നാൽ ഈ സി അല്ല, സി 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 സി, ഇതാണ് വ്യത്യാസം. അഥവാ ഇത് തഫ്ഹീമിൻ്റെ അക്ഷരമാണ് ഈ സ്വാദ്. തഫ്ഹീമിൻ്റെ അക്ഷരം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഘനപ്പിച്ച് ഉച്ചരിക്കേണ്ട അക്ഷരമാണ്, ലഘുവായിട്ട് ഉച്ചരിക്കേണ്ട അക്ഷരമല്ല. അപ്പം സി അഥവാ വായ നിറച്ചിട്ട് വരേണ്ട ശബ്ദമാണ് ഈ സ്വാദ് എന്നത്. അപ്പോൾ ഈ സ്വാദ് പറയുമ്പോൾ നമ്മുടെ നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കിലേക്ക് ഉയരും. അണ്ണാക്കിലേക്ക് ഉയരുന്ന സന്ദർഭത്തിലാണ് ഈ ശബ്ദം നല്ല രീതിയിൽ അതിൻ്റെ കൃത്യ മഖ്റജോടുകൂടി പുറപ്പെടുക. സോ സ സ എന്ന് പറയുമ്പോൾ സാധാ സീന് സ, ഇതാണെങ്കിലോ സോ സോ സ സോ സ സോ. വ്യത്യാസം മനസ്സിലാക്കണേ. ഒന്നെൻ്റെ വായ ഓപ്പൺ ആയിട്ടായിരിക്കും, ഒന്ന് വായ അടഞ്ഞിട്ടായിരിക്കും. സ സോ കണ്ടില്ലേ? അപ്പോൾ ശ്രീ ശ്രീ, ചില ആളുകൾ ശ്രീ ശ്രീ എന്ന് ചുണ്ടുകൊണ്ട് പറയാറുണ്ട്. ശ്രീ ചുണ്ടുകൊണ്ട് ഇങ്ങനെ മുന്നിലേക്ക് തള്ളിക്കൊണ്ട് പറയാറുണ്ട്. എന്നാൽ അത് തെറ്റാണ്. ചുണ്ട് നമുക്കിവിടെ ആവശ്യമില്ല. അലാ ശ്രീ ശ്രീ അലാ മുസ്തഖീം. ഇവിടെ സി റ റാ ശ്രദ്ധിക്കണം. റാ തഫ്ഖീമാണ്. റാ റാ ഈ റാ തഫ്ഖീമാകുന്ന സന്ദർഭം എന്ന് പറഞ്ഞാൽ റായിന് ഫത്ഹോ ലമ്മോ ആണെങ്കിൽ തഫ്ഖീമായിരിക്കും. ഇവിടെ സി റാ തഫ്ഖീമായിട്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ റായിന് ഫത്ഹാണ്. റായിന് കെസറാണെങ്കിൽ രി, അവിടെ നമ്മൾ റൊയ് എന്നല്ലല്ലോ ഉച്ചരിച്ചത്, രി എന്നല്ലേ. അതുകൊണ്ട് ഇവിടെ ഫത്ഹ് സംഭവിച്ചത് കൊണ്ട് സിറോ സിറോ തഫ്ഖീമാക്കി തന്നെ ഉച്ചരിച്ചു. സിറാത്തിൻ മുസ്തഖീം, സിറാത്തിൻ. അടുത്തത് ത്വാ ആണ്. ഈ ത്വാവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അക്ഷരമാണ്. ത ത്വാ, നമ്മൾ താ പറയാറുണ്ട്, അതേ മഖ്റജ് തന്നെയാണ്, പക്ഷെ സിഫത്തിൽ വ്യത്യാസമുണ്ട്. എന്താണ്? നേരത്തെ നമ്മൾ സീന് സ്വാദ് പറഞ്ഞതുപോലെ തന്നെ താ ത്വാ ത്വാ പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്തിഅലാന്റെ അക്ഷരമായതുകൊണ്ട് നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കിലേക്ക് ഉയരണം. സിറാത്തിൻ ത്വാ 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 ത ത്വാ, ഇതാണ് വ്യത്യാസം. സിറാത്തിൻ മുസ്തഖീം, മുസ് അവിടെ സീനാണ്. മുസ്തഖീം, സീൻ എന്ന് പറയുമ്പോൾ സ് എന്ന ഈ ശബ്ദം പുറപ്പെടണം. മുസ്തഖീം, മുസ്ത, ഇവിടെ താ ആണ്. നമ്മൾ നേരത്തെ ത്വാ പറഞ്ഞതുകൊണ്ട് അറിയാതെ ചിലപ്പോൾ സ്പീഡിൽ ഓതി പോകുമ്പോൾ സിറാത്തിൻ മുസ്ത മുസ്ത എന്ന് തന്നെ ഓതി പോകാറുണ്ട്. എന്നാൽ മുസ്ത അല്ല, മുസ്ത, മുസ്തഖീം. ഖാഫ്, അവിടെ ഖാഫും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സിറാത്തിൻ മു, അവിടെ മണിക്കണം. അലാ സിറാത്തിൻ മുസ്തഖീം. അടുത്തത് തൻസീല, അവിടെ മണിക്കണം. തൻസീലൽ അസീസിർ റഹീം. അസീസി, അസ സ് എന്നീ ശബ്ദം പുറപ്പെടണം. അതുപോലെ തന്നെ അസീസിർ റ, റ പറഞ്ഞല്ലോ, റാ തഫ്ഖീമാണ്, ഫതഹ് സംഭവിച്ചതുകൊണ്ട് തഫ്ഖീമാക്കി തന്നെ ഉച്ചരിക്കണം, ഘനപ്പിച്ച് ഉച്ചരിക്കണം. തൻസീലൽ അസീസിർ റഹീം, റഹീം ഹാ ശരി ശ്രദ്ധിക്കണം. റഹീം, തൻസീലൽ അസീസിർ റഹീം. അടുത്തത് ലിത്വാദിറ, അവിടെ മണിക്കണം. ലിത്വാദിറ ഖൗമൻ മാ, ഖൗ, അവിടെ വാവ് ഞാൻ പറഞ്ഞു വാവിൻ്റെ മഖ്റജ് ചുണ്ടുകൊണ്ടാണ്, അതുകൊണ്ട് ഖൗ ഖൗമൻ മാ, അവിടെ മണിക്കണം. മീമിന് അവിടെ മണിക്കേണ്ട ആവശ്യമുണ്ട്. ഖൗമൻ മാ, ആ മാക്ക് മദ്ദുണ്ട്, അതുകൊണ്ട് അവിടെ നമ്മൾ നീട്ടുകയും ചെയ്യണം. ഖൗമൻ മാ, ഉൻദിറ കണ്ട, മീം അവിടെ നീട്ടുകയും ചെയ്തു, നമ്മൾ മണിക്കുകയും ചെയ്തു. ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ, അവിടെയും മണിക്കണം. ലിതുൻദിറ മണിച്ചില്ലേ, അതുപോലെ തന്നെ ഉൻദിറ അവിടെയും മണിക്കണം. ഉൻദിറ ആബാഉഹും, ആബാ അവിടെ മദ്ദുണ്ട്. ആബാഉഹും ഫഹും ഗാഫിലൂൻ. അവിടെ ഗൈന് ശ്രദ്ധിക്കണം. ഫഹും ഗാ, പല ആളുകളും ഫഹും ആഫിലൂൻ ആഫിലൂൻ എന്ന് സ്പീഡിൽ ഓതി പോകാറുണ്ട്. ഫഹും ഗാഫിലൂൻ, ഗാ ഗാ, ഫഹും ഗാഫിലൂൻ. അതും വായ അടഞ്ഞ് തഫ്ഹീമാക്കിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ഫഹും ഗാഫിലൂൻ. ലഖദ് ഹഖൽ, ലഖദ് ഖാഫ് ശ്രദ്ധിക്കണം. ലഖ ലഖ, പല ആളുകളും സ്പീഡിൽ ഓതി പോകുമ്പോൾ ലഖദ് ഹക്കൽ കൗലു എന്നൊക്കെയാണ് ഓതാറുള്ളത്. അപ്പോൾ ലഖദ്, ആ ലക്ക മാറ്റിയിട്ട് ഖ ആക്കണം. ലഖദ് ഹഖൽ, ഹ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് പിന്നെയും ഖാഫ് വരുന്നുണ്ട്, അതും ശ്രദ്ധിക്കണം. ലഖദ് ഹഖൽ ഖൗലു, പിന്നെയും ഖാഫ് വന്നു. മൂന്ന് സ്ഥലങ്ങളിൽ അവിടെ അടുപ്പിച്ച് ഖാഫ് വരുന്നുണ്ട്. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം, അലാ മദ്, അലാ അക്സരിഹിം, അക്സരിഹിം. പല ആളുകളും അക്സരിഹിം അക്ക് അക്ക് എന്ന ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്. എന്നാൽ അക്ക് അല്ല, അക്സരിഹിം, അക് ഇത്ര മതി, അക്ക് വേണ്ട. അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ, ഫഹും ലാ യുഅ്മിനൂൻ. യുഅ്മിനൂൻ ഇവിടെ യു എ എന്ന ശബ്ദം വേണ്ട. യുഅ്മിനൂൻ യുഅ്മിനൂൻ. അടുത്തത് ഇന്ന, നൂനിനും മീമിനും ശബ്ദം വന്നാൽ മണിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നൂനിന് ഇവിടെ ശബ്ദം വന്നതുകൊണ്ട് നമ്മളവിടെ മണിക്കണം. ഇന്ന ജഅൽന, ഐന് ശ്രദ്ധിക്കണം. ജഅൽന ഐൻ, ജഅൽന ഫീ മദ്, ഫീ അഅ്നാഖിഹിം, അഅ്നാഖിഹിം. അവിടെ ഐന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അക്ഷരം. പ്രത്യേകിച്ച് ഐനിന് സുക്കൂൻ വരുമ്പോൾ പ്രത്യേകം പ്രാക്ടീസോടുകൂടി തന്നെ അവിടെ ഓതണം. അഅ്നാഖിഹിം ഫീ അഅ്നാഖി, അഅ്നാഖി അവിടെ ഖാഫും വരുന്നുണ്ട്. അനാഖി അല്ല, ഖീ ആണ്, ഖീ. അഅ്നാഖിഹിം അഗ്ലാലൻ, അഗ്ലാലനല്ല, നേരത്തെ ഞാൻ യുഉമിനൂൻ എന്നൊക്കെ ഓതിയത് അക്സരിഹിം യുഉമിനൂൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ അഗ്ലാലൻ, അഗ് എന്ന് കേൾക്കരുത് അവിടെ. ഇത്ര മതി. അഗ്ലാലൻ ഫ, അവിടെ മണിക്കണം. അഗ്ലാലൻ, ഇതാണ് മണിക്കല്. അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി. അദ്ഖാനി, ചില ആളുകൾ അദ്ഖാനി അത് അത് എന്ന് പറയാറുണ്ട്. അത് അല്ല, അത് ഇതാണ് ഉച്ചാരണം. എങ്ങനെയാണ്? അത് ഖ, അത് ഖ, അത് ഖ അല്ല. ഇലൽ അദ്ഖാനി ഫഹും മുഖ, ഫഹും മു, അവിടെ മീമ് മണിക്കണം. ഫഹും മുഖ, ഖാഫ്, മുഖ മുഖ, അവിടെ ഖ എന്ന് തന്നെ കേൾക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അക്ക് എന്ന് കേൾക്കണ്ട എന്ന് നമ്മൾ അവിടെ പറഞ്ഞു. പക്ഷെ ഖാഫിന്റെ പ്രത്യേകത അത് ഖുത്ബ് ജദ്, ഖുത്ബ് ജദ് എന്നീ അക്ഷരങ്ങൾ അഞ്ചക്ഷരങ്ങളുണ്ട്. ഈ അഞ്ചക്ഷരങ്ങൾക്ക് സുക്കൂൻ സംഭവിച്ചു കഴിഞ്ഞാൽ അത് മുഴക്കി തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. ഫഹും മുഖ. മറിച്ച് അവിടെ കാഫായിരുന്നെങ്കിൽ എങ്ങനെ ഓതണം? മുഖ്, ഇത്ര മതി. ഇവിടെ ഖാഫായതുകൊണ്ട് മുഖ മുഖ ഖ എന്ന് തന്നെ കേൾക്കണം. ഫഹും മുഖ്മഹൂൻ, ഹൂൻ ഹാ ശ്രദ്ധിക്കണം. ശേഷം വജഅൽന, ഐന് ശ്രദ്ധിക്കണം. വജഅൽന മിൻ ബൈനി, മിൻ മിൻ ബൈനി, അവിടെ മണിക്കണം. ചുണ്ടുകൾ തമ്മിൽ മുഴുവനായി ക്ലോസ് ചെയ്യാതെ ചെറിയൊരു ഗ്യാപ്പ് അവിടെ വിട്ടിട്ട് മിൻ ബൈനി മിൻ. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വ, സദ്ദൻ വ, അവിടെ സദ്ദൻ എന്ന സ്ഥലത്ത് മണിക്കുകയും വേണം. ശേഷം വാവാണ് വന്നത്. അപ്പോൾ വാവിൻ്റെ മഖറജ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ചുണ്ടുകൾ കൊണ്ട് തന്നെ ഉച്ചരിക്കണം. സദ്ദൻ വമിൻ ഖൽഫിഹിം, വമിൻ ഖൽഫിഹിം, ഹ ഹ ഹ ശ്രദ്ധിക്കണം. ഖൽഫിഹിം ഹ ഖൽഫിഹിം സദ്ദൻ ഫ, സദ്ദൻ ഫ, അവിടെയും നമ്മൾ മണിക്കണം. സദ്ദൻ ഫഅഗ്ശൈനാഹും, ഫഅഗ് ഗൈന് ഞാൻ നേരത്തെ അഗ്ലാലൻ എന്ന് പറഞ്ഞതുപോലെ ഫഅഗ് ഫഅഗ് അഗ് അഗ് എന്ന് പറയരുത്.
ഫഅഗ്ശൈനാഹും, ഷീന് ശ്രദ്ധിക്കണം. ഷീനിന് ഷ് എന്ന ഒരു ശബ്ദം പുറപ്പെടണം അവിടെ. ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. യുബ് യുബ്, അവിടെ യുബ്സിറൂൻ അല്ല, യുബ്സിറൂനാണ്. നേരത്തെ പറഞ്ഞ ഖുതുബ് ജദ്ദിൽപ്പെട്ട ഖുതുബ് ബാ ബാ അതിൽപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് അവകൾക്ക് സുക്കൂൻ സംഭവിച്ചാൽ മുഴക്കി തന്നെ നമ്മൾ ഓതണം. ലാ യുബ് യുബ് യുബ്സി, സ്വാദ് ശ്രദ്ധിക്കണം. യുബ്സിറൂൻ, റാ ശ്രദ്ധിക്കണം. യുബ്സിറൂൻ. വസ സീന് വ വാവ് ശ്രദ്ധിക്കണം. വസ വാ ഉൻ, അവിടെ മദ്ദുണ്ട്. വസവാ ഉൻ അലൈഹിം, ഐന് ശ്രദ്ധിക്കണം. അലൈഹിം അഅൻദർതഹും, അവിടെ രണ്ട് ഹംസ ഉണ്ട്. സ്പീഡ് പോകുമ്പോൾ ചിലപ്പോൾ ഒരു ഹംസ അവിടെ കട്ടാകാറുണ്ട്. അ അ അ അ അ അ രണ്ട് ഹംസ ശ്രദ്ധിക്കണം. മാത്രമല്ല അ അ മണിക്കണം. അ അൻദർതഹും, അ അൻദർ, അവിടെ റാ ഉണ്ട്, റായിന് സുക്കൂൻ സംഭവിച്ചു. അപ്പൊ അ അൻദർ, അർ അർ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതേപോലെ ഉച്ചരിക്കണം. അ അൻദർ, അഅൻദർതഹും അം ലം തുൻദിർഹും, തുൻദിർ, അവിടെ തുൻദിർ അല്ല, അവിടെ റാ നമ്മൾ തഫ്ഹീമല്ല, മറിച്ച് തർഖീഖാക്കിയാണ് ഉച്ചരിക്കാറ്. അപ്പോൾ ഇപ്പം ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഏതൊക്കെ സമയത്താണ് തഫ്ഹീം, ഏതൊക്കെ സമയത്താണ് തർഖീഖ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. റാ ഏതൊക്കെ സമയത്താണ് തഫ്ഹീമായിട്ട് സംഭവിക്കുക, ഏതൊക്കെ സമയത്താണ് തർഖീഖായിട്ട് സംഭവിക്കുക എന്നതിനെക്കുറിച്ച്. ഇൻഷാ അല്ലാഹ് അത് കാണാത്ത ആളുകളുണ്ടെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ ഒന്നുകൂടി ഉപകരിക്കും. അപ്പോൾ ഈ സ്ഥലത്ത് തുൻദിർ തുൻദിർ, ഇവിടെ റായിന് സുക്കൂന സംഭവിച്ചിരിക്കുന്നത്. കാരണം റായിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് കെസർ സംഭവിച്ചു എന്നതാണ് കാരണം, വിശദീകരിക്കുന്നില്ല. തുൻദിർ, അവിടെ ഇത് ഇർ എന്നാ ഉച്ചരിച്ചത്, ഇർ തഫ്ഹീമാക്കിയിട്ടല്ല ഉച്ചരിച്ചത്. അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ, യുഅ്മിനൂൻ ഹംസക്ക് സുക്കൂൻ സംഭവിച്ചു. യു എന്ന് പറയരുത്, യുഅ്മിനൂൻ ഇങ്ങനെ ഓതണം. അടുത്തത് ഇന്നമ, നൂനിന് ശദ്ദ് സംഭവിച്ചത് കൊണ്ട് അവിടെ മണിക്കണം. ഇന്നമ തുൻദിറു, അവിടെ മണിക്കണം. തുൻദിറു മനിത്തബഅ ദിക്റ, മനിത്തബഅ ഐന് ശ്രദ്ധിക്കണം. മനിത്തബഅ തൊണ്ട കൊണ്ട്, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണ് ഐന്, ശ്രദ്ധിക്കുക. മനിത്തബഅ ദിക്, റ ദിക് റ. അവിടെ കാഫിന് നമ്മൾ നേരത്തെ പറഞ്ഞു ഖുതുബ് ജദ്ദിൻ്റെ അക്ഷരം അല്ലാത്തതിൽ സുക്കൂൻ വന്നാൽ അവിടെ നമ്മൾ മുഴക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ കാഫാണ് വന്നത്, ഖാഫല്ല വന്നത്. അപ്പം കാഫ് വന്നത് സ്ഥിതിക്ക് ദിക് റ ദിക് റ ദിക് റ ദിക് റ എന്ന് ഓതണ്ട, മറിച്ച് ദിക് റ ഇങ്ങനെ ഓതേണ്ടത്. മനിത്തബഅ ദിക്റ വഖശിയ വഖ ഖ ഖ വഖശിയ റഹ്മാന ഖശിയ റ റ റ ശ്രദ്ധിക്കണം, ഖശിയ റ അല്ല. വഖശിയ റഹ്മാന ബിൽ ഗൈബ്. കണ്ടോ, അവിടെ നിർത്തിയപ്പോൾ നമ്മൾ എങ്ങനെ നിർത്തി? ബിൽ ഗൈബ്. ബ ഖുതുബ് ജദ്ദിൻ്റെ അക്ഷരം ആയതുകൊണ്ട് ഖുതുബ് ബ മൂന്നാമത്തെ അക്ഷരമാണല്ലോ. ഇവിടെ സുക്കൂൻ സംഭവിച്ചാൽ മുഴക്കി തന്നെ നിർത്തണം. ഫബശ്ശിർഹു, ഫബശ്ശിർ, അവിടെയും റാ തഫ്ഹീം അല്ല, തർഖീഖാണ്. ബശ്ശിർ അല്ല, ബശ്ശിർ, രി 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 എന്ന ശബ്ദമാണ് പുറപ്പെടേണ്ടത്. ഫബശ്ശിർഹു ബിമഗ്ഫിറ, ബിമഗ് ബിമഗ്, ഗൈന് ശ്രദ്ധിക്കണം, ഗൈനിന് സുക്കൂനാണ് സംഭവിച്ചത്, പ്രത്യേകം ശ്രദ്ധിക്കാം. ബിമഗ്ഫിറ റാ ബിമഗ്ഫിറത്തിൻ വ വാവ് വ അജ്രിൻ ക, അവിടെ മണിക്കണം. വ അജ്രിൻ കരീം. അടുത്തത് ഇന്ന, നൂനിന് ശബ്ദം സംഭവിച്ചതുകൊണ്ട് മണിക്കണം. ഇന്ന നഹ്നു, ഹാഇന് സുക്കൂൻ സംഭവിച്ചു. നഹ് നഹ്നു, ഇന്ന നഹ്നു നുഹ്യിൽ മൗത. അവിടെ നുഹ്യി ആദ്യം ഹാഇന് സുക്കൂൻ സംഭവിച്ചു, അതിനുശേഷം യാഇന് കസറും സംഭവിച്ചു. പല ആളുകളും നുഹ്യിൽ മൗത എന്ന് പറഞ്ഞ സ്പീഡ് ഓതി പോകുമ്പോൾ പല അക്ഷരങ്ങളും അവിടെ വെളിവാകുന്നില്ല, കൃത്യമായി അവിടെ വെളിവാകണം. ഇന്നാ നഹ്നു നുഹ്യിൽ നുഹ്യി നുഹ്യിൽ മൗത നുഹ്യിൽ മൗത വനക്തുബു, കാഫിന് സുക്കൂൻ, നക് നക്തുബു മാ ഖദ്ദമു, ഖാഫ് ഖാഫ്, മാ ഖദ്ദമു വആസാറഹും. വആസാ, ആ സ എന്നതിന് മഖ്റജ് നമ്മുടെ നാവിൻ്റെ അറ്റവും മേലെ മുൻപല്ലിൻ്റെ അറ്റവുമാണ്. സ സ, അല്ലാതെ സീൻ ഉച്ചരിക്കുന്ന പോലെ സ ഉച്ചരിക്കരുത്. ആസാറഹും, റാ ശ്രദ്ധിക്കണം. ആസാറ റ ആസാറഹും. വകുല്ല ഷൈഇൻ ഷ വകുല്ല ഷൈഇൻ അഹ് അഹ് ഹ ശ്രദ്ധിക്കണം. അഹ്സൈനാഹു, സാദ് അഹ്സ അഹ്സൈനാഹു ഫീ ഇമാമിൻ, ഫീ അവിടെ മദ്ദുണ്ട്. ഫീ ഇമാമിൻ അവിടെ മണിക്കണം. ഫീ ഇമാമിൻ മുബീൻ. സദഖല്ലാഹുൽ അളീം. ഇൻഷാ അല്ലാഹ് ആദ്യത്തെ ഒരു മുബീൻ വരെ നമ്മളിപ്പോൾ പാരായണം ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതുപോലെ തന്നെ നമ്മൾ വളരെ സാവധാനം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരുപാട് വേഗതയിൽ ഓതരുത്. ഓരോ അക്ഷരങ്ങളും കൃത്യമായി വെളിവാക്കി വളരെ സാവധാനത്തോടു കൂടി ഓതണം. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും വെളിവാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ വേഗത്തിൽ ഓതി പോകുമ്പോൾ പല അക്ഷരങ്ങളും ഇടയിൽ വീണു പോകാറുണ്ട്. നമുക്ക് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്പീഡിൽ ഓതിയാലും ആ അക്ഷരങ്ങൾ അവിടെ വീണ് പോകൂല. പക്ഷെ നമ്മളിതൊന്നും അറിയാതെ ആദ്യം തന്നെ സ്പീഡിൽ ഓതിയാൽ പല അക്ഷരങ്ങളോടെ വെളിവാകൽ അസാധ്യമാണ്. അതുകൊണ്ട് കൃത്യമായി ശ്രദ്ധിച്ച് വളരെ സാവധാനം തന്നെ ഓതി പഠിക്കുക. ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ട് ഒരു പക്ഷേ ഉണ്ടായേക്കാം. ബുദ്ധിമുട്ടി ഓതുന്നതിൻ്റെ പ്രതിഫലവും കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. രണ്ട് പ്രതിഫലമാണ് കിട്ടുന്നത്. ഒന്ന് പരിശുദ്ധ ഖുർആൻ ഓതുക എന്നുള്ളത്, മറിച്ച് അവൻ അത് പഠിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ബുദ്ധിമുട്ടിയാണ് ഓതുന്നത്. തപ്പി തടഞ്ഞ് തടഞ്ഞായിരിക്കാം ഒരുപക്ഷെ ഓതുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ടി ഓതുകയും ആ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുകയും ചെയ്യുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രതിഫലം നമുക്ക് നൽകും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നല്ല രീതിയിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ ഈ പരിശുദ്ധ ഖുർആൻ ഖിയാമത്ത് നാളിൽ നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.